ഹായ്, സഹദേവ് മാഷാണേ. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ തുറന്നു, ഒപ്പം നല്ല മഴയും ഇടയ്ക്കൊരു അവധിയൊക്കെ കിട്ടുന്നുണ്ട്. പല സ്കൂളുകളിലും ഗണിതശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ചില സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികളോട് ജിയോമെട്രിക്കൽ പാറ്റേൺസ് വരച്ച് പഠിക്കാനും അടുത്ത ദിവസം തന്നെ അതിൻ്റെ ക്ലാസ് തല മത്സരവും സ്കൂൾ തല മത്സരവും നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ഒരുങ്ങിയാൽ നമുക്ക് കിട്ടുന്ന ഗുണം, അവിചാരിതമായി കിട്ടുന്ന ഒഴിവ് ദിവസങ്ങളൊക്കെ ഇത്തരം പ്രാക്ടീസിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പേരൻസിനോട് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾക്കിങ്ങനെ ഇത്തരത്തിൽ, ഉദാഹരണത്തിന് ഇന്നലെ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച മിക്ക ജില്ലകളിലും കലക്ടർമാർ അവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിചാരിതമായി കിട്ടിയ ഒരു ഒഴിവ് ദിവസമാണ്. അപ്പോൾ ആ ദിവസം ഇങ്ങനെയുള്ള കാര്യത്തിനൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കുട്ടീൻ്റെ കയ്യിൽ ചാർട്ട് പേപ്പർ ഉണ്ടാവില്ല, അതുപോലെ ചിലപ്പോൾ ഇൻസ്ട്രുമെൻ്റ് ബോക്സിൽ കൃത്യമായ ഉപകരണങ്ങൾ ഉണ്ടാവില്ല, കൊടുക്കാൻ കളർ ഉണ്ടാവില്ല. ഇതൊക്കെ പിന്നെ നേരത്തെ കരുതി വെച്ചാൽ ഇത്തരം ഒഴിവ് ദിവസങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. മറ്റൊന്ന് മഴയാണ്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മളെ പേപ്പറിലും അത് മഴ കൊണ്ടിട്ടില്ലെങ്കിലും നേരിട്ട് കൊള്ളണ്ട, അന്തരീക്ഷത്തിലുള്ള ഈർപ്പം കൊണ്ട് തന്നെ അത് ചാർട്ട് പേപ്പറിൽ അത് അകത്തായാലും ഈർപ്പം കയറി വരും. അപ്പോൾ കളർ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, പുറത്തേക്ക് ചാടിപ്പോവാതെ. ഒപ്പം പുതിയ പെൻ സെറ്റാണെങ്കിലും ബ്രഷ് പെൻ സെറ്റാണെങ്കിലും നിങ്ങൾ മാർക്കറാണെങ്കിലും എന്താണെങ്കിലും പുതുത പുതിയൊരു സെറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ മഷിയുടെ ഫ്ലോ കൂടുതലുണ്ടാവും. അപ്പോൾ പിന്നെ പുറത്തേക്ക് ചാടാനും, പ്രത്യേകിച്ചും അന്തരീക്ഷം ഈർപ്പം നിറഞ്ഞതായതുകൊണ്ട് പിന്നെ കൃത്യമായി എന്നാ ചെയ്ത് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഒരു സൂക്ഷ്മത പുലർത്തുന്നത് നല്ലതാണ്. ഒപ്പം ഓരോ ക്ലാസ്സുകാരും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില ചിത്രങ്ങളുണ്ടാവും. ചില ചിത്രങ്ങൾ നല്ല ഭംഗിയുള്ള ചിത്രങ്ങളുണ്ടാവും, പക്ഷേ അതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഗണിതാശയങ്ങൾ കുറവായിരിക്കും.
ആ ഒരു പ്രശ്നം ചിലപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവില്ല. ഇത് ശ്രദ്ധിക്കേണ്ടത് ടീച്ചേഴ്സും അതുപോലെ പേരൻസുമാണ്. ഇപ്പോൾ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ള ആശയങ്ങൾ അടങ്ങിയ ഒരുപാട് ജോമെട്രിക്കൽ ചാർട്ട്, അത് എ ഫോർ പേപ്പറിലാണെങ്കിലും ചാർട്ടിലാണെങ്കിലും ഞാൻ ധാരാളമായി ചെയ്തിട്ടുണ്ട്. ഇനി യു പി യു പി തലം വരെ ഏഴാം ക്ലാസ് വരെ വരുന്ന ആ അത്തരത്തിലുള്ള പിന്നെ ചാർട്ടുകളും ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. എ ഫോർ പേപ്പറിലുണ്ട്, എ ത്രീ പേപ്പറിലുണ്ട്, അതുപോലെ ചാർട്ട് പേപ്പറിൽ മുഴുവനായിട്ട് വരച്ചതുണ്ട്. അതുപോലെ ഹൈസ്കൂൾ കുട്ടികൾ അവരുടെ പിന്നെ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ വരുന്ന പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ചിത്രത്തിൻ്റെ ഭംഗി മാത്രം നോക്കി വരയ്ക്കേണ്ടത് തുടക്കത്തിലാണ്. അതായത് ഇത് വരച്ച് പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ആകർഷിക്കുന്നത് അതിൻ്റെ ആ ബ്യൂട്ടിയാണ്, ഭംഗിയാണ്. അപ്പോൾ അത് കണ്ടായിരിക്കും നമ്മൾ വരച്ച് തുടങ്ങുന്നത്. പക്ഷേ മത്സരത്തിന് വരയ്ക്കുമ്പോൾ ആ സെലക്ഷൻ, ആ ഏത് ചിത്രം എന്ന് പറയുമ്പോൾ നിങ്ങളത് നിങ്ങളെ പേരൻസുമായിട്ടും ടീച്ചേഴ്സുമായിട്ടും ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത് നല്ലതാണ്. മറ്റൊന്ന്, ഞാൻ വരച്ചിടുന്ന ചിത്രങ്ങൾ സംസ്ഥാനത്തുടനീളം മിക്കവാറും എല്ലാ സ്കൂളിലുള്ള കുട്ടികളും പിന്നെ വരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സബ് ജില്ലയിലായിക്കോട്ടെ, സബ് ജില്ലയിൽ അമ്പത് സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പോൾ അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ചിത്രം തിരഞ്ഞ് എന്നാ തിരഞ്ഞ് വരയ്ക്കുമ്പോൾ മിക്കവാറും പകുതി കുട്ടികളും ഒരേ ചിത്രമായി പോകുന്നുണ്ട് വരയ്ക്കുന്നത്. ഇത് ജഡ്ജ്മെൻറ്റിനും പ്രശ്നമാണ്. ഒരേ തരത്തിലുള്ള ഒരുപാട് ചിത്രം കാണുമ്പോൾ അത് മാറ്റി വെക്കുകയും വെറൈറ്റിയുള്ള ചിത്രങ്ങൾ നോക്കുകയാണ് ജഡ്ജസിൻ്റെ സാധാരണഗതിയിലുള്ള രീതി. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഇതിലുള്ളത് ഇതേപോലെ ആവർത്തിക്കാതെ നിങ്ങളുടേതായ ഒരു മാറ്റം, ആ മാറ്റം നിങ്ങളുടെ രക്ഷിതാക്കളെയും പിന്നെ ടീച്ചേഴ്സിൻ്റെയും ഉപദേശം സ്വീകരിച്ചുകൊണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ചിത്രത്തിൽ നിന്നും വ്യത്യസ്ത വെറൈറ്റി ഉണ്ടാകും. ഇപ്പം ഞാൻ ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം ഒരുപോലെയാണെങ്കിലും നിങ്ങൾ നോക്കുന്നതും വരയ്ക്കുന്നതും ഒരുപോലെയാണെങ്കിലും അതിൽ വ്യത്യസ്തത വരുത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ പേരൻസും അതുപോലെ ടീച്ചേഴ്സും ഒരുമിച്ചിരുന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് അതിൽ വരുത്തേണ്ടതെന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ചാർട്ട് പേപ്പറാണെങ്കിൽ വലുപ്പമുള്ളതാണല്ലോ. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടം വികസിപ്പിക്കുമ്പോൾ ഏത് തരത്തിൽ വികസിപ്പിക്കണം? സാധാരണഗതിയിൽ മറ്റു കുട്ടികൾ വരക്കാൻ സാധ്യതയുള്ളത് ഒഴിവാക്കിക്കൊണ്ട് അവിടെ നിങ്ങൾ സ്വന്തമായി നിങ്ങളുടേതായ ഒരു പങ്ക് അതിലുണ്ടാവണം. എങ്കിൽ മാത്രമേ വെറൈറ്റി ആവൂ.
അപ്പോൾ വരക്കുന്നതെല്ലാം ഒരുപോലെ ആയിപ്പോയാൽ വെറൈറ്റി ഇല്ല. ഈ കാര്യം പിന്നെ പേരൻസും ടീച്ചേഴ്സും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, ഈ ജഡ്ജ്മെൻറ്റിൻ്റെ സമയത്ത് പ്രസൻറ്റേഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് ആ ചിത്രത്തെക്കുറിച്ച് പറയാനുണ്ടാവണം. ആ പറയുന്ന കാര്യങ്ങൾ പഠിക്കാനുള്ളതായിരിക്കണം, പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം. അതില്ലെങ്കിൽ പിന്നെ സാധാരണഗതിയിൽ എന്നെ കുട്ടിക്ക് പഠിക്കാനുള്ളതല്ല എന്നുള്ള രൂപത്തിലാണ് വിലയിരുത്തുക. അപ്പോൾ നിങ്ങൾ നേരത്തെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കഴിഞ്ഞാൽ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. പല സ്കൂളുകളിലേക്കും നേരിട്ട് ചെന്ന് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പലപ്പോഴും അതിരാവിലെ പോയാൽ രാത്രി വളരെ വൈകിട്ടാണ് വരിക. അതുകൊണ്ടാണ് അതിന് മുമ്പേ കുറച്ചധികം വീഡിയോ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ പിന്നെ നമ്മളെ വെക്കേഷൻ കാലത്തുണ്ടായിരുന്ന നിങ്ങൾക്ക് തന്നിരുന്ന നൂറ് ചിത്രങ്ങൾ ജോമെട്രിക്കൽ ആൽബം ചാലഞ്ച്, അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ നൂറ് ചിത്രങ്ങൾ കൃത്യമായി വരച്ചെടുത്ത കുട്ടികളുണ്ട്. പിന്നെ നൂറിലേക്ക് തികയാതെ ഒരുപാട് നല്ല ചിത്രങ്ങൾ വരച്ച കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ചിത്രങ്ങളുടെ പ്രദർശനം ഈ നമ്മളെ പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് അതാത് സ്കൂളുകളിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. പിന്നെ നമ്മൾ ആ നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ കിട്ടിയ വീഡിയോസെല്ലാം അതൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിരുന്നു. ഓക്കെ, അതുപോലെ എന്നെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, തൃശ്ശൂർ ജില്ലയിൽ നിന്നും നാലാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി അതിസങ്കീർണമായിട്ടുള്ള ആ ഒരു ചിത്രം വളരെ ഭംഗിയായിട്ട് വരച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും യു പി തലത്തിലുള്ള കുട്ടികളത് നന്നായിട്ട് വരച്ചിട്ടുണ്ട്. ഞാനത് അവർ പോലും വരക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഒരു നാലാം ക്ലാസ്സിലെ കുട്ടി വരച്ച് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. അപ്പോൾ ആ കുട്ടീനെ പിന്നെ ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിച്ച രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നല്ല നിലക്ക് വളരെ കൃത്യമായിട്ട് തന്നെ കുട്ടി വരച്ചിട്ടുണ്ട്. അതുപോലെ വേറെയും ചില കുട്ടികൾ പിന്നെ പല ഭാഗത്തുനിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നൊക്കെ വരച്ചിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം. നിങ്ങളുടെ ഒഴിവ് ദിവസങ്ങൾ, ഒഴിവ് സമയങ്ങൾ തീർച്ചയായും ഇത്തരത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ മേളയായി ബന്ധപ്പെട്ട ഇനങ്ങൾ എൽ പി തലത്തിൽ പ്രധാനമായിട്ടും മത്സരം, ഓൺ the spot മത്സരങ്ങൾ നാലെണ്ണാണ്. Number chart, geometrical chart, puzzle, model. ഇനി യു പിയിലാണെങ്കിൽ ഇത് നാലും കൂടാതെ ഒരു ഗെയിമും കൂടെയുണ്ട്. ഹൈസ്കൂളിലേക്ക് എത്തുമ്പം കുറേ കൂടെ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാ ഐറ്റങ്ങളും എന്താണ് എന്ന് പരിചയപ്പെടാൻ ഈ ചാനലിൽ നേരത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഗെയിം, യു പി തലത്തിൽ എന്താണ് ഗെയിമായിട്ട് അവതരിപ്പിക്കേണ്ടത്? അപ്പോൾ അത് പല രക്ഷിതാക്കൾക്കും അറിയില്ല, എന്താ എങ്ങനെയാണ് ഗെയിം അവതരിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ മോഡൽ കാണാൻ നിങ്ങൾ ഈ ചാനൽ ഇതിൽ തന്നെ ഗെയിം എടുത്ത് നോക്കിയാൽ മതി. അതുപോലെ പസിൽ, എങ്ങനെയാണ് ഒരു നല്ല പസിൽ അവതരിപ്പിക്കുക, പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി അതെങ്ങനെയാണ് ആ പസിലിൻ്റെ കുരുക്കഴിച്ചെടുക്കുന്നത്. അതുപോലെ മോഡൽ മോഡൽ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ്, ഏത് തരത്തിലാണ് ഉണ്ടാക്കേണ്ടത്, ആ ഉണ്ടാക്കിയ കാര്യങ്ങൾ എങ്ങനെയാണ് കുട്ടിക്ക് പഠിക്കാനുള്ള കണക്കുമായിട്ട് ഗണിത പാഠഭാഗവുമായി ബന്ധപ്പെടുന്നത് എന്നതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓരോ ഐറ്റത്തെക്കുറിച്ചും ഈ രൂപത്തിൽ. അതുപോലെ നമ്പർ ചാർട്ട് നമ്പർ ചാർട്ട് അവതരിപ്പിക്കുമ്പോൾ അപ്പോൾ ഓരോന്നിനും നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ അതിൻ്റെ സാമ്പിൾ കാണാനുണ്ട് എങ്ങനെയാണ്. അതുപോലെ ഹൈസ്കൂളിൻ്റെയും കുറേയധികം ഐറ്റങ്ങൾ, ഹയർ സെക്കൻഡറിൻ്റെയും ഹൈസ്കൂളിൻ്റെയും ഐറ്റങ്ങൾ ഈ ചാനലിൽ തന്നെ പിന്നെ എൻ്റെ മകൾ ചെയ്തതുണ്ട്. എന്താണ്, എങ്ങനെയാണ് ഹൈസ്കൂളിലുള്ള ഐറ്റങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും മേളകൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് സഹായകമാവുന്നു എന്ന് പലപ്പോഴും ടീച്ചേഴ്സിനെ നേരിട്ട് കാണുമ്പോൾ അവർ പറഞ്ഞ് അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പല മീറ്റിങ്ങുകളിലും അതുപോലെ പല കൂടിച്ചേരലുകളിലും അന്യ ജില്ലകളിൽ നിന്നുമുള്ള ദൂരെ നിന്നൊക്കെയുള്ള ടീച്ചേഴ്സ് ഈ വീഡിയോസ്, ഈ ചാനലിൽ വരുന്ന വീഡിയോസ് അത് ഗണിതശാസ്ത്ര മേളയ്ക്ക് സഹായകമാവുന്നുണ്ട് എന്ന് പറഞ്ഞറിയുമ്പോൾ വളരെ വളരെ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോ ഇടാൻ എന്നെ എനിക്കിനിയും പ്രോത്സാഹനം തരുന്നത്. അപ്പോൾ ദയവായി പുതുതായി ചാനൽ കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്കും ഷെയറും അതുപോലെ കമൻറ്റും. നിങ്ങളുടെ കമൻറ്റിന് പലപ്പോഴും ദീർഘമായ മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. ദീർഘമായ മറുപടി പറയണമെങ്കിൽ അത് വാട്സപ്പ് നമ്പറിലേക്ക് വോയിസ് ആയിട്ട് അയച്ചാൽ തീർച്ചയായും ചെയ്യും. അതുപോലെ ഏതെങ്കിലും പ്രത്യേക ഐറ്റം അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടാതെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ പിന്നെ മേലിലും അത്തരത്തിലുള്ള സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എങ്ങനെയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ.
ഹായ്, ചാർട്ടിൽ തന്നെയാണ് ഈ ചിത്രം വരക്കുന്നത്. വീതിയുടെ ഭാഗത്തുനിന്നും ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ അകലത്തിൽ മിഡ് പോയിൻ്റ് അടയാളപ്പെടുത്തുന്നു. അതിനുശേഷം പത്ത് സെൻറ്റിമീറ്റർ റേഡിയസ് പത്ത് സെൻറ്റിമീറ്റർ റേഡിയസ് എടുത്ത് ആ മധ്യബിന്ദുവിൽ നിന്നും ഇതാ ഒരു സർക്കിൾ വരക്കുകയാണ്. പത്ത് സെൻറ്റിമീറ്റർ റേഡിയസുള്ള സർക്കിൾ. ഇനി അതിന് ചുറ്റും ആറ് സർക്കിൾ ഇതേപോലെ വരക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് ചാർട്ടിൽ തന്നെ വരണമെങ്കിൽ ഒരു കൃത്യമായ ആംഗിൾ പ്രൊട്രാക്ടർ ഇങ്ങനെ വെച്ചതിന് ശേഷം പൂജ്യം, അറുപത്, നൂറ്റി ഇരുപത്, നൂറ്റി എൺപത് മധ്യബിന്ദുവിലാണ് വെക്കുന്നത്. വീണ്ടും അറുപത്, നൂറ്റി ഇരുപത്. ഇനി ഈ പോയിന്റിലൂടെ പുറത്തേക്ക് ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ, പത്ത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഇപ്പോൾ ഉള്ള ആ വൃത്തത്തിൻ്റെ പരിധി. അപ്പോൾ അവിടുന്ന് പ്ലസ് പത്ത്, അപ്പോൾ പത്തും പത്തും ഇരുപത് സെൻറ്റിമീറ്ററിന് ഒരു പോയിൻ്റ് ഇടുകയാണ്. അപ്പോൾ ആ അറുപത് ഡിഗ്രി കൂടെയാണ് ചെയ്തത്. യെസ്, അങ്ങനെ ആറ് ഭാഗത്തും ആറ് ഭാഗത്തും മധ്യബിന്ദുവിൽ നിന്നും ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ പോയിൻ്റ് അടയാളപ്പെടുത്തുകയാണ്.
മൂന്നാമത്തെ ഭാഗത്തും ഇപ്പോൾ മധ്യബിന്ദുവിൽ ഇരുപതും ഇനി സീറോയിലാണ് അടയാളപ്പെടുത്തേണ്ടത്. ഈ രൂപത്തിൽ തന്നെ ചെയ്താലേ എന്നാ ചാർട്ടിൽ ഈ ചിത്രം ഒതുങ്ങി നിൽക്കൂ, ഇല്ലെങ്കിൽ പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് അറുപത് ഡിഗ്രി കോണളവിൽ എടുക്കാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ ഓരോ പോയിൻറ്റുമായിരിക്കും അടുത്ത വൃത്തകേന്ദ്രം, അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ പത്ത് സെൻറ്റിമീറ്റർ റേഡിയസിൽ സർക്കിൾ വരയ്ക്കുകയാണ്. അപ്പോൾ രണ്ട് വൃത്തങ്ങളും ആ തൊട്ട് തൊട്ടില്ല എന്നുള്ള രൂപത്തിൽ ആ പരിധി തൊട്ടുകൊണ്ട് നമുക്ക് കാണാം. അപ്പോൾ മധ്യഭാഗത്തുള്ള ആ പത്ത് സെൻറ്റിമീറ്റർ റേഡിയസുള്ള സർക്കിളിന് ചുറ്റും ഒരേ രൂപത്തിൽ അതേപോലുള്ള ആറ് വൃത്തങ്ങൾ. അപ്പോൾ ആറും ഒന്നും ഏഴ് വൃത്തങ്ങൾ, ഏഴ് സർക്കിൾസ്, ഏഴും ഒരേ റേഡിയസ് ഉള്ളത്, പത്ത് സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ളത്. ഇനി അഥവാ ചാർട്ടിന്ന് പുറത്തേക്ക് ചാടിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ ഒരു ചാർട്ടിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ അമ്പത്താറ് സെൻറ്റിമീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ഈ അറുപത് ഡിഗ്രി ചെരിവിലാണ് നിങ്ങൾ വരയ്ക്കുന്നതെങ്കിൽ തീർച്ചയായും ചാർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാവുക. ഇനി പ്രയാസമുണ്ടെങ്കിൽ പത്ത് സെൻറ്റിമീറ്ററിന് പകരം ഒമ്പത് സെൻറ്റിമീറ്റർ എടുത്താൽ മതി, എന്നാൽ പുറത്തായി പോകുന്ന പ്രശ്നമില്ല. യെസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇനി എടുക്കുന്നത് പ്രൊട്രാക്ടറാണ്. അപ്പോൾ തീരെ ചെറിയ കുട്ടികൾക്കും വരച്ചെടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി ഞാൻ പ്രൊട്രാക്ടർ വെച്ചാണ് വരച്ച് കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ പ്രൊട്രാക്ടർ വെച്ചിട്ട് ഓരോ പത്ത് ഡിഗ്രിക്കും അടയാളപ്പെടുത്തേണ്ടതാണ്. മധ്യബിന്ദുവിൽ ഒരു സർക്കിളിൻ്റെ മധ്യബിന്ദുവിൽ പ്രൊട്രാക്ടർ വെക്കുന്ന, അതിനുശേഷം പൂജ്യം, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, അങ്ങനെ നൂറ്റി എൺപത് വരെ പോയിൻ്റ് ഇടുകയാണ്. അപ്പോൾ ഒരു അർദ്ധവൃത്തം, ഒരു സെമി സർക്കിള് കിട്ടി. ഇനി പ്രൊട്രാക്ടർ തിരിച്ച് വെക്കുന്ന പൂജ്യവും നൂറ്റെൺപതും മധ്യബിന്ദുവും അവിടെയുണ്ട്. അതേ കണക്കാക്കി വെച്ചതിന് ശേഷം വീണ്ടും പത്ത് മുതൽ പത്ത് മുതൽ പിന്നീട് നൂറ്റെൺപത് അടയാളപ്പെടുത്തേണ്ടി വരില്ല, നൂറ്റെൺപത് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. നൂറ്റി എഴുപത് വരെ ഓരോ പത്ത് ഡിഗ്രി ഇടവിട്ടുകൊണ്ട് നൂറ്റി എഴുപത് ഡിഗ്രി വരെ. അപ്പോൾ ഒരു സർക്കിള് കംപ്ലീറ്റായി ബിന്ദുക്കൾ കൊണ്ട്, പോയിൻറ്റുകൾ കൊണ്ട്. ഓക്കെ, ഇവിടെയും അതുതന്നെയാണ്. മധ്യബിന്ദുവിൽ വെച്ചതിന് ശേഷം പൂജ്യം, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ആ രൂപത്തിൽ നൂറ്റി എൺപത് ഡിഗ്രി വരെ അടയാളപ്പെടുത്തുന്ന പ്രൊട്രാക്ടർ തിരിച്ചു വെക്കുന്ന. തിരിച്ചു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൂജ്യവും നൂറ്റെൺപതും അവിടെ ഉണ്ട്, അതേ പോയിൻറ്റിലാണ് വെക്കേണ്ടത്. അപ്പോൾ മധ്യബിന്ദുവും കറക്റ്റായിരിക്കും.
ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ പോയിൻ്റ് അടയാളപ്പെടുത്തി തീരുന്നത് വരെ പ്രൊട്രാക്ടർ ഇളകിപ്പോകാൻ പാടില്ല. അപ്പം അങ്ങനെ വന്നാൽ ആ എടുക്കുന്ന ഏങ്കിളിന് തെറ്റ് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലത്തും ഏഴ് സർക്കിളിലും ഇതുപോലെ തന്നെ ചെയ്യണം. ഇപ്പോൾ പോയിൻ്റ് ഞാനിപ്പോൾ അടയാളപ്പെടുന്നത് സി ഡി മാർക്കർ കൊണ്ടാണ്. അപ്പോൾ ഈ രൂപത്തിൽ പിന്നെ ഉള്ള ഒരു ചിത്രം അവതരിപ്പിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ. കാരണം നമ്മൾ കോമ്പസ് കൊണ്ട് സർക്കിൾ വരക്കുന്നതിന് പകരം ഈ പ്രൊട്രാക്ടറിൻ്റെ കർവ് ഉപയോഗിച്ചാണ് നമ്മൾ വരക്കുന്നത്. മുതിർന്ന കുട്ടികൾക്കത് കോമ്പസ് ഉപയോഗിച്ച് തന്നെ ചെയ്യാം. അപ്പോൾ കോമ്പസിൻ്റെ ആ വൃത്തകേന്ദ്രമുണ്ടായിരിക്കേണ്ടത് നമ്മൾ കുത്തുന്ന ഓരോ പോയിന്റിലാണ്, ഓരോ പത്ത് ഡിഗ്രിക്കും നമ്മൾ അടയാളപ്പെടുത്തുന്ന പോയിന്റിലാണ്. ഇതോരോന്നും നമുക്ക് വ്യത്യസ്തമായി കളർഫുള്ളായിട്ടും ചെയ്യാം. എ ഫോറിൽ വരച്ച് സിംഗിളായിട്ടുള്ള ചിത്രങ്ങൾ ഇതോരോന്നിൻ്റെ വ്യത്യസ്ത കളറുള്ള ഒരുപാട് മുമ്പ് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചാർട്ടിൽ ഈ വലുപ്പത്തിൽ നമ്മൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതാ അടുത്ത സ്റ്റെപ്പ് നോക്ക്. ആ മധ്യബിന്ദുവിൽ സീറോ പോയിൻറ്റ് സീറോ ഡിഗ്രി കറക്റ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്രൊട്രാക്ടർ തിരിച്ച് തിരിച്ച് വെക്കുമ്പോൾ എപ്പോഴും മധ്യബിന്ദുവിൽ ആ വൃത്തത്തിൻ്റെ ഒരു പരിധി, അത് സൗകര്യത്തിന് പൂജ്യം ഡിഗ്രി അവിടെ വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ചാർട്ട് പേപ്പറിൻ്റെ വലുപ്പം കൊണ്ട് തന്നെ ഇത് എ ഫോർ പേപ്പർ പോലെ ഈസി ആയിട്ട് നമുക്ക് തിരിക്കാനൊന്നും ആവില്ല. ഈ രൂപത്തിൽ എല്ലാ വരയും പുറപ്പെടുന്നത് കൃത്യം ആ മധ്യബിന്ദുവിൽ നിന്നാണ്. അപ്പോൾ ചെയ്ത് ചെയ്ത് വരുമ്പം അവിടെ പോയിൻ്റ് തടിച്ച് പോവുകയും നമ്മൾ ആ പോയിൻ്റൊന്ന് വിട്ടുപോവുകയും ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ എൽ പി തലത്തിലുള്ള കുട്ടികൾക്ക് പോലും ഈ രൂപത്തിൽ പ്രൊട്രാക്ടറിൻ്റെ ആ കർവ് ഉപയോഗിച്ച് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവർക്ക് കോമ്പസ് ശരിക്ക് പിടിക്കുന്ന രൂപത്തിലായിട്ടുണ്ടാവില്ലല്ലോ. പക്ഷേ പിന്നെ ചെറിയ കുട്ടികളാണെങ്കിലും ഇത് വരച്ച് ശീലമുള്ള കുട്ടികൾക്ക് അതൊരു പ്രശ്നമല്ല. ഇതാ ഈ രൂപത്തിൽ നമുക്ക് ഈ ഏഴ് സർക്കിളും മറ്റാറെണ്ണവും ഇതേപോലെ തന്നെ വരച്ചെടുക്കണം. അപ്പോൾ പല സ്കൂളുകളിലും ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലുമുള്ള സെലക്ഷന് വേണ്ടി നേരത്തെ പിന്നെ കുട്ടികൾ പണി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സും. കാരണം നമ്മൾ പിന്നെ മഴയായതുകൊണ്ട് തന്നെ അവിചാരിതമായി പല ദിവസങ്ങളും ഒഴിവാവാനുള്ള സാധ്യതയുണ്ട്. കലക്ടർ അവധിയും അത്തരത്തിൽ വരുന്ന അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ ഒഴിവുള്ള സമയത്ത് നിങ്ങൾക്ക് വരച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സൗകര്യവും കൂടെ ഉണ്ടാവും നേരത്തെ പരിശീലിച്ചാൽ. അപ്പോൾ നമ്മളവിടെ ആ സർക്കിള് ഒരു ഒന്ന് പൂർത്തിയായത് അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മുപ്പത്തിയാറ് തുല്യ ഭാഗങ്ങളായിട്ടാണത് ഉണ്ടാവുക. ആ സർക്കിളിനെ കൃത്യമായി മുപ്പത്താറ് തുല്യ ഭാഗമാക്കി മാറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അത് വൺ ബൈ തേർട്ടി സിക്സ് ആണ്, ഒന്നേ ബൈ മുപ്പത്താറ് ഭാഗമാണ്. അപ്പോൾ അത് കളർ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെ അകത്ത് നമ്മളെ മാത്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആശയങ്ങൾ പറയാൻ പറ്റും, കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ രണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്താൽ ഈ രൂപത്തിലുണ്ടാവും. അപ്പോൾ തൊട്ട് തൊട്ട് നിൽക്കുമ്പോൾ രണ്ടെണ്ണം തിരിച്ചും മറിച്ചും വരുന്നതായിട്ടാണ് തോന്നുന്നത്. യെസ്, ഇത് മൂന്നാമത്തതും ചെയ്തെടുത്താൽ ഇങ്ങനെ ഉണ്ടാവും. അടുത്തത് ഇങ്ങനെ ഓരോന്നായി ചെയ്ത് കംപ്ലീറ്റ് ആയാൽ ചിത്രം ഇത് ഈ രൂപത്തിൽ എല്ലാം ഒരുപോലെ തന്നെ ഉണ്ടാവും. ഇനി അതിന് കളർ കൊടുക്കലാണ്. അപ്പം ഞാനിവിടെ ഇതാ ഈ രൂപത്തിലാണ് കൊടുത്തത്. ഒന്നിടവിട്ട് വെള്ള വരുന്ന രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാ ഓരോ കഷ്ണത്തിലാണിതാ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാവകാശം കാണിച്ചു തരികയാണ്. അപ്പോൾ ഓരോ കളത്തിലും കൊടുത്ത് ഒന്നിടവിട്ടെപ്പോഴും വെള്ള നിലനിർത്തിക്കൊണ്ടാണ് കളർ ചെയ്യുന്നത്. ഇപ്പോൾ ബ്രഷ് പെൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സൂക്ഷ്മമായി അതിൻ്റെ ആ വളവിലേക്ക് എത്തുമ്പോൾ കൃത്യമായി ആ വളഞ്ഞു വരുന്ന രൂപത്തിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മുപ്പത്തിയാറിൽ പതിനെട്ടെണ്ണം വെള്ളയും പതിനെട്ടെണ്ണം ഡാർക്ക് ബ്ലൂവും. അപ്പോൾ ലൈറ്റും ഡാർക്കുമായിട്ട്. അപ്പോൾ നമ്മൾ ശതമാനം പറയുമ്പം അമ്പത് ശതമാനം വെള്ളയാണ്, അമ്പത് ശതമാനം ബ്ലൂ ആണ്. ഇനി ഫ്രാക്ഷനാണ് പറയുന്നതിൽ ആകെയുള്ളതിൻ്റെ പകുതി വൺ ബൈ ടു ആ രൂപത്തിൽ തന്നെ പറയും. യെസ്, അപ്പോൾ അത് ഡാർക്ക് ബ്ലൂ കൊടുത്ത് ഇനി അടുത്തത് ഡാർക്ക് ഗ്രീനാണ് കൊടുക്കുന്നത്. ഇനി ഇത് തന്നെ വെള്ള വിട്ടുകൊണ്ടല്ലാതെ പൂർണ്ണമായിട്ടും കളറ് ഒരു കോമ്പിനേഷൻ എടുത്തുകൊണ്ടും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുകയാണ്. ഇത് ഒരു തരത്തിൽ ചെയ്യുന്നതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ദാ ഇവിടെയും വിരിഞ്ഞ് വരുന്നത് അതേപോലെ തന്നെയാണ്. ഒന്നിടവിട്ട് വെള്ള നിലനിർത്തുക. അപ്പോൾ മഴയാണ്, അപ്പോൾ എന്തായാലും അന്തരീക്ഷത്തിൽ നല്ല ഈർപ്പമുണ്ടാവും. അപ്പോൾ ഈർപ്പം തട്ടാൻ സാധ്യതയുള്ള ഭാഗത്ത് വെച്ച് ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്, പ്രത്യേകിച്ചും കളർ കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ രണ്ടെണ്ണം കംപ്ലീറ്റായി. ഇനി മൂന്നാമത്തത് അവിടെ ബ്രൗണാണ്, ബ്രൗൺ കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ കളറാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ഒന്നിടവിട്ട് വെള്ളയാണെങ്കിൽ തീർച്ചയായും ഡാർക്ക് കളർ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡാർക്ക് കളർ ഇത് തന്നെ വേണമെങ്കിൽ ബ്ലാക്കും വൈറ്റിലും ചെയ്ത് നോക്കാം. അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വിടുക.
ഇത് ഷൂട്ട് ചെയ്യുന്നത് നല്ല പണിയാണ്. ഓരോ അഞ്ച് സെക്കൻഡുള്ള വീഡിയോ ഓരോന്നും ഓരോ കളവും കംപ്ലീറ്റ് ആയതിനു ശേഷം അഞ്ച് സെക്കൻഡ് വീഡിയോ തുടർച്ചയായിട്ട് ഒരേ ഫ്രെയിമിൽ വെച്ചെടുക്കുകയാണ്. അപ്പോൾ ചാർട്ട് ഓരോ പ്രാവശ്യവും വെക്കുമ്പോൾ കറക്റ്റ് അതേ ഫ്രെയിമിൽ തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇതാ നേരത്തെ കൊടുത്ത ആ മൂന്ന് ഡാർക്ക് കളർ തന്നെയാണ് ഓരോന്നിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ഉള്ളിൽ മറ്റൊരു കളർ. യെസ്, ഈ രൂപത്തിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങളിത് ഇങ്ങനെ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. ഇപ്പോൾ ഓരോന്നിലും നമ്മൾ ശതമാനം പറയുകയാണെങ്കിൽ അമ്പത് ശതമാനം വെള്ളയാണ്, അമ്പത് ശതമാനം കളറാണ്. യെസ്, ആ രൂപത്തിൽ ഓരോന്നും പത്ത് ഒരു ഒരു കഷ്ണമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വൺ ബൈ തേർട്ടി സിക്സ് ആണ്, മുപ്പത്തിയാറിൽ ഒരു ഭാഗം. അപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരയ്ക്കാൻ വേണ്ടി പുതിയൊരു വീഡിയോയും കൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ചാർട്ട് പേപ്പറിൽ തന്നെ വലുതായി ചെയ്യാൻ, അപ്പോൾ നന്നായിട്ട് വരയ്ക്കുക, മത്സരങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുക്കുക. അതുപോലെ സബ് ജില്ലയിലും അതിനപ്പുറത്തുള്ള മത്സരങ്ങൾക്കൊക്കെ പോയി സമ്മാനം വാങ്ങുക. ഓക്കെ.